കിഴക്കൻ മലയോര മേഖലയുടെ ആകെ പ്രതീക്ഷയായ കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിൽ ആകെയുള്ളത് ഒരു ആംബുലൻസ് മാത്രം. ഇതിന്റെ പ്രയോജനമാകട്ടെ പകൽ മാത്രവും. ഇതോടെ സ്വകാര്യ ആംബുലൻസ് സർവീസുകളെ ആശ്രയിക്കേണ്ട ഗതികേടിലാണ് രോഗികൾ. ആകെയുണ്ടായിരുന്ന മൂന്ന് ആംബുലൻസുകളിൽ ഒന്ന് DMO ഓഫീസിലേക്ക് തിരിച്ചു കൊണ്ടുപോയി. ഒരെണ്ണം രോഗിയുമായി പോകവെ അപകടത്തിൽപ്പെട്ട് തകരാറിലായി വർക്ക്ഷോപ്പിലാണ്. നിലവിൽ MP ഫണ്ടിൽ നിന്നും ആന്റോ ആന്റണി അനുവദിച്ച ആംബുലൻസാണ് ആകെയുള്ളത്. MP ambulance അനുവദിച്ചപ്പോൾ പഴയ ആംബുലൻസ് DMO ഓഫീസിലേക്ക് തിരിച്ചു പോവുകയായിരുന്നു. ആകെയുള്ള ജീപ്പ് ആംബുലൻസ് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്കായാണ് ഓടുന്നത്. ആകെയുള്ള ഒരു ആംബുലൻസ് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് പോയാൽ പിന്നെ ഇത് തിരിച്ചു വരുന്നതുവരെ ആശുപത്രിയിൽ വേറെ ആംബുലൻസ് ഇല്ല. ഈ സമയം ആവശ്യം വന്നാൽ 108 ആംബുലൻസുകളെയോ സ്വകാര്യ ആംബുലൻസുകളെയോ ആശ്രയിക്കുക മാത്രമാണ് മാർഗം. കിഴക്കൻ മലയോര മേഖലയിലും ശബരിമല തീർത്ഥാടന പാതയിലോ അപകടങ്ങളോ അത്യാഹിതങ്ങളോ ഉണ്ടായാൽ ആദ്യം എത്തിക്കുന്നത് കാഞ്ഞിരപ്പള്ളി ജനറൽ ആശുപത്രിയിലാണ്. ഇവിടെ എത്തുന്ന രോഗികളെ റഫർ ചെയ്യേണ്ടി വരുമ്പോൾ ആംബുലൻസുകളില്ലാതെ വരുന്നത് രോഗികളുടെ ജീവന് തന്നെ ഭീഷണിയാണ്. ഡ്രൈവർമാരുടെ കുറവാണ് രാത്രി ആംബുലൻസ് സർവീസ് നിലയ്ക്കുവാൻ കാരണം. എന്നാൽ രണ്ട് ആംബുലൻസുകളും മൂന്ന് ഡ്രൈവർമാരും ആശുപത്രിയിലുണ്ട്. സ്ഥിര നിയമനത്തിലുള്ള ഡ്രൈവർക്ക് പാലിയേറ്റീവ് ആംബുലൻസിലാണ് ഡ്യൂട്ടി. ആശുപത്രിയിലെ മാനേജ്മെന്റ് സമിതി നിയമിച്ച രണ്ട് താൽക്കാലിക ഡ്രൈവർമാരാണ് ഉള്ളത്. മൂന്ന് ഷിഫ്റ്റുകളിലായി ജോലി ചെയ്യുവാൻ ഇവർ മടിക്കുന്നതാണ് രാത്രി സർവീസ് മുടങ്ങുവാൻ കാരണമെന്നും പറയുന്നു. ആരോഗ്യവകുപ്പിന്റെ മറ്റ് സ്ഥാപനങ്ങൾ അധികമുള്ള ഡ്രൈവർമാരെ ഇവിടേക്ക് നിയമിച്ച് കൂടുതൽ ആംബുലൻസുകൾ അനുവദിക്കണമെന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. Team reporters, Kanjirappally.
Emmanuel Constructions, Thankachan Kaliyath. 40 വർഷങ്ങൾ, 520 വീടുകൾ. Elevation, plan, estimation, permission drawing, 3D designing, supervision, landscaping തുടങ്ങിയെല്ലാം. Emmanuel constructions, Thankachan Kaliyath, Kanjirappally, Mundakayam, Erumeli, Ponkunnam.